ഈ സമയമില്ല എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഒരു പ്രയോറിറ്റി അനുസരിച്ചാണ്. ചില കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്നത് നമ്മൾക്കത് പ്രയോറിറ്റി ഭയങ്കര കൂടുതലായതുകൊണ്ടായിരിക്കാം. പ്രയോറിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഓ സമയമില്ല വേണ്ട പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയല്ലേ എല്ലാവരും? ചില സമയങ്ങളിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ പ്രയോറിറ്റി ഉള്ള ഒത്തിരി വിഭവങ്ങളുള്ളൊരു ദിവസത്തെ വ്ളോഗുമായി നിങ്ങളുടെ മുമ്പിലേക്ക്. ആദ്യം തന്നെ നമ്മളിതാ ചോറിനുള്ള വെള്ളം വെച്ചതാണ് കേട്ടോ കണ്ടത്. അപ്പം നമുക്കിന്ന് സ്പെഷ്യൽ ഞണ്ട് കറിയാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ഞണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വെള്ളം ഞണ്ട്, ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് പറയാ. നമ്മുടെ ഇവിടെ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇത് മഡ് ഞണ്ടെന്ന് പറയും. നമുക്ക് മഡ് ഞണ്ടെന്നാ പറയാ. കുറച്ച് കട്ടി ഉണ്ടാവും ഇതിനൊക്കെ. അപ്പം അതും പിന്നെ അതുപോലെ സാധാരണ വെള്ള ഞണ്ടും കൂടിയിട്ടാണ് മേടിച്ചിട്ട് വന്നത്. അപ്പം അത് കുറച്ച് അത് ചത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ജീവനും കൂടിയുള്ളൂ. പക്ഷെ എന്നാലും ഈ ഞണ്ടെന്ന് പറയുന്ന സാധനം ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ കടിക്കും, ചത്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചതിനെ കടിക്കും. ആ ഒരു രീതിക്കാണല്ലോ അതിൻ്റെ ഒരു ലൈഫ്. അപ്പോൾ ദാ ഞണ്ട് അവിടെ കുറച്ച് വെള്ളമൊഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ മേടിച്ചുകൊണ്ട് വന്നത് കടൽ ബ്രാൽ എന്ന് പേരുള്ളൊരു മീനാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞ് വേറെ ഒരു കുഞ്ഞല്ല, ഒരു ഇച്ചിരി വലിയ കരിമീനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ചെത്തി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ചെറു ചൂട് ഉള്ള പുളി വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് കത്തിയും കൊണ്ടൊന്ന് വടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെടിപ്പിന് നല്ല നീറ്റായിട്ട് ക്ലീൻ ആവും. അപ്പോൾ അങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുള്ള കരിമീനാണ്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് തേച്ചൊരച്ച് കഴുകിയിട്ട് മാറ്റി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരെണ്ണമായിട്ട് മുറിച്ച് വറുത്ത 3 കഷ്ണം ഉണ്ടാവുള്ളൂ. വറുത്ത് കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ ഒന്നും കഴിക്കാൻ കിട്ടില്ല. അപ്പൊ ഞാൻ കരുതി ഒരെണ്ണമല്ലേ, അതിന് കറി വെക്കണ്ട, നമുക്കത് പൊള്ളിക്കാന്ന് കരുതി. അപ്പൊ അത് പൊള്ളിക്കാൻ വേണ്ടി മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കടൽ ബ്രാല്, ഇത് ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. എന്നാലും അതിൻ്റെ അരികും മൂലയൊക്കെ ഉണ്ടായിരുന്നു കുറച്ചൊക്കെ. അപ്പൊ അതെല്ലാം ഞാൻ ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ കാണിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ പരിപാടി. ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ.
നേരത്തെ തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ തന്നെ മാർക്കറ്റിൽ പോയത് കൊണ്ടിട്ടാണ് ഇപ്പോൾ നല്ല ഇത്രയും മീനും കാര്യങ്ങളൊക്കെ കിട്ടിയത്. നമ്മൾ ഒത്തിരി വൈകി ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഈ ചാള അയില അല്ലാണ്ട് ഒന്നും നല്ലത് കിട്ടത്തില്ല. രാവിലെ പോയി ഇതേപോലെ നല്ല കരിമീനോ ഞണ്ടോ ചെമ്മീനോ ഒക്കെ കിട്ടും. പിന്നെ നമ്മൾ വരാപ്പുഴ മാർക്കറ്റിൽ പോകണം. അപ്പോൾ അവിടെ ആകുമ്പോൾ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടാവും. ഭയങ്കര ഫേമസ് ആണ് വരാപ്പുഴ മാർക്കറ്റ്. അപ്പോൾ ഇതാ അതേപോലെ കടൽ ബ്രാല് ഞാൻ നന്നായിട്ട് കല്ലുപ്പ് വെച്ചിട്ടാണ് കഴുകണത്. കാരണം ചില മീനിൽ ഭയങ്കരമായിട്ട് ഉളുമ്പ് മണം ഉണ്ടാവും, ഒത്തിരി അഴുക്കുണ്ടാവും. നമ്മൾ എത്ര കഴുകിയാലും വെറുതെ വെള്ളത്തിൽ കഴുകിയാലും ആ ചെള്ള മണം പോകില്ല. അപ്പം അത് പോകണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും വിനാഗിരി ഒഴിച്ച് കഴുകണം, അല്ലെങ്കിൽ ഉപ്പിട്ട് കഴുകണം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരൊഴിച്ച് കഴുകണം. അപ്പം ഞാൻ നല്ല കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് ഉരച്ച് പിന്നെയും പിന്നെയും കഴുകി എടുക്കുന്നുണ്ട്. എനിക്ക് മീൻ നല്ല നീറ്റായിട്ട് നല്ല സായിപ്പിനെ പോലെ ഇരിക്കണം, എണ്ണീറ്റൊന്ന് സല്യൂട്ട് അടിക്കണ ഭാഗത്തിലിരിക്കണം, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ മീനൊക്കെ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കരിമീനാണ്. അപ്പോൾ ആദ്യം ഞാനതിൻ്റെ വാല് കളഞ്ഞില്ല, പിന്നെ ഞാൻ അതിൻ്റെ വാല് കളഞ്ഞു. എനിക്ക് വാലങ്ങനെ ഇരിക്കണ കണ്ടിട്ട് ഒരു സുഖമില്ല. അപ്പം ഞാൻ ആ വാലങ്ങോട്ട് എടുത്ത് കളഞ്ഞു. എന്നിട്ടത് വരഞ്ഞിട്ട് നമ്മൾ സാധാരണ മീനിൻ്റെ മസാല പുരട്ടുന്ന പോലെ തന്നെ കുറച്ച് മഞ്ഞൾ, പിന്നെ കാശ്മീരി ചില്ലി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എൻ്റെ കയ്യിൽ അരച്ച് വെച്ചതൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നൊക്കെ തീർന്നു. അപ്പോൾ കടയിൽ നിന്ന് മേടിച്ച പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വടിച്ച് വലിച്ചിടുകയാണ് കേട്ടോ. കുറച്ചുള്ളൂ, ഇനിയിപ്പോൾ എല്ലാം അരച്ച് വെക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാല ചേർത്താൽ നല്ലതാണ്, പക്ഷെ ഞാൻ ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കുക. ഇത് നമ്മൾ സാധാരണ വറുക്കാനാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് പുരട്ടി വെക്കാം കേട്ടോ. പക്ഷെ ഇപ്പോൾ നമ്മളെന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതൊന്നും കൂടി വേറൊരു പ്രോസസ്സിലേക്ക് എടുക്കും. വറുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊന്നും കൂടി കുക്ക് ചെയ്യും. അപ്പോൾ കുറേ ഓയിലായാൽ കൊള്ളില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഓയിലൊന്നും ചെയ്തില്ല. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പറ്റുന്നത്ര രീതിയിൽ മസാല എടുത്തതൊന്നും ബാക്കി വരാതെ എല്ലാം നന്നായിട്ട് അതിൽ തേച്ച് പിടിപ്പിക്കുക. കാരണം കരിമീനൊക്കെ നല്ല രീതിയിൽ ഭയങ്കര വിലയുള്ള മീനാണ്, നല്ല ടേസ്റ്റുമാണ് ഇതിന്. ഇത് കഴിക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ, ഇതിൻ്റെ പുറകിലുള്ള പല കഥകളും പറഞ്ഞ് കഴിക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ വലിയ മണ്ടത്തരാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റൊക്കെ ഭയങ്കര ടേസ്റ്റ്, അതൊക്കെ നമ്മൾ അറിയണം. അത് നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു പ്രത്യേക രുചിയും രുചിയുടെയൊക്കെ ഒരു സീക്രട്ടൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഒരു മീനാണത്. karimeen പൊള്ളിച്ചതാണെങ്കിലും കറി വെച്ചതാണെങ്കിലും ഫ്രൈ ആണെങ്കിലും ഒക്കെ സൂപ്പറാണ്. അപ്പം അതൊക്കെ ഒന്ന് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് വെള്ളം ഞണ്ട് കേട്ടോ. വെള്ളം ഞണ്ട് അല്ലെങ്കിൽ വെള്ളം ഞണ്ടെന്നൊക്കെ പറയും. ഇതിൻ്റെ തോടിന് അങ്ങനെ വലിയൊരു കട്ടി ഉണ്ടാവും, പക്ഷേ ഈ മഡ് ഞണ്ടില്ല, ആദ്യം കാണിച്ച ഞണ്ട് അത്രയും കട്ടി ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആദ്യം ഞാനിതിൻ്റെ വലിയ രണ്ട് കാല് മാത്രമേ എടുക്കണുള്ളൂ.
ഞണ്ടിൻ്റെ കാല് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഞണ്ട് കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ അയ്യോ ഇതൊക്കെ ഇങ്ങനെ തിന്നും മരക്കൊള്ളി പോലെ ഇരിക്കില്ലേന്ന് തോന്നും. പക്ഷെ ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ അമ്മോ, പിന്നെ നമ്മൾ ഞണ്ട് എവിടെ കിട്ടിയാലും തലക്കടിച്ച് വീഴും. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഞണ്ട് ക്ലീൻ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മഡ് ഞണ്ടും പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ കൈയും കാലൊക്കെ കെട്ടിയിടും, അല്ലെങ്കിൽ അത് ഇറങ്ങി ഓടും. നമ്മുടെ വീടിന് ചുറ്റും നമ്മളിട്ട് ഓടിക്കും ഈ സാധനം. അപ്പോൾ അതുകൊണ്ട് കൈയും കാലൊക്കെ കെട്ടിയിട്ടിട്ടാണ് നമുക്ക് പിടിക്കുന്ന ആൾക്കാർ, ഇത് മാർക്കറ്റിലുള്ള ആൾക്കാർ നമുക്കിത് തരുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് അതിൻ്റെ കാലൊക്കെ എടുത്ത് പിന്നെ ഇത് ഓരോന്നും എടുത്തിട്ട് ഒരു ടൂത്ത് ബ്രഷ് കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകണം. ഇതിൽ ചെള്ള ഉണ്ടാവും, പറ്റുമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴുകണം. ഞാൻ അതെല്ലാം ഇട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് കണ്ടോ അതിൻ്റെ സൈഡിലൊക്കെ ഒത്തിരി കളയാനുണ്ട്. നമുക്ക് ഞണ്ടെന്ന് പറയുമ്പോൾ ടേസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനം നന്നായിട്ട് ചെയ്തെടുക്കാനുണ്ട്. അതിൻ്റെ അകത്ത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്ത് കളയാനും എടുക്കാൻ പറ്റുന്നതും എടുക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതാ അതെല്ലാം ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെച്ചു ഞാൻ. അപ്പോഴേക്കും പിന്നെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, പിള്ളേരുടെ അഡ്മിഷൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെയൊക്കെ പോവേണ്ടിയൊക്കെ വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് ജോക്കുട്ടനെ വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ എന്താ വൈകുന്നേരത്തെ സ്നാക്സ് ഉണ്ടാക്കുകയാണ്. നമുക്കിന്ന് വൈകുന്നേരം ഈ കുഞ്ഞിച്ചട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ എന്തെങ്കിലും വേറെ പലഹാരമായിരിക്കും. അതായത് വല്ല പഴംപൊരിയോ അല്ലെങ്കിൽ വല്ല സമൂസ അല്ലെങ്കിൽ കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ ഇതിൽ ഉണ്ടാക്കുന്ന. സമൂസ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഇപ്പം കുറവാണ്. ഈ നോമ്പിൻ്റെ സമയമാകുമ്പോഴത്തേനും നമുക്ക് സമൂസയുടെ ഷീറ്റ് മിക്ക കടകളിലും കിട്ടുമല്ലോ, അപ്പോൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. 2 പഴമുള്ളൂ കേട്ടോ. അപ്പം നമുക്കിവിടെ അങ്ങനെ ഞാനും പിള്ളേരും മാത്രമല്ലേ ഉള്ളൂ വൈകുന്നേരം. അപ്പോൾ എനിക്ക് ഓരോരെണ്ണമൊക്കെ മതി. കുട്ടികൾക്കാണെങ്കിലും വലിയ പഴംപൊരിയൊന്നും അവർക്ക് ഇഷ്ടമല്ല. വലിയ ബൊണ്ടക്ക പഴംപൊരിയൊന്നും അവർക്ക് കണ്ടുകൂടാ. അവർ എന്തിനാ അമ്മ ഒരെണ്ണം തിന്നുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നും, അമ്മ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് തന്നാൽ മതി പറയും. അതായത് ഈ ചിപ്സ് പോലെ നമ്മൾ അരിയില്ലേ, എന്നിട്ട് അങ്ങനെ എന്നെ കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിച്ചിട്ടുണ്ട്. ഞാൻ പറയും ഇത് പഴംപൊരിയാണോ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് ഞാൻ എന്താ ചായക്കടയിലൊക്കെ അരിയുന്ന പോലെ ഇങ്ങനെ കനം കുറച്ച് ചരിച്ചിങ്ങനെ ചീന്തി ചീന്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കടലപ്പൊടിയും മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഉപ്പ്, മഞ്ഞൾ, പഞ്ചസാര, പിന്നെ നമ്മുടെ ടാപ്പ് വാട്ടർ ഇത്രയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കൂട്ടാണ്, മാവാണ്. അപ്പം അതിലേക്ക് നമ്മളിതാ പഴം ഇങ്ങനെ മുക്കിയെടുത്തിട്ട് നല്ല തിളച്ച എണ്ണയിലൊക്കെ തന്നെ നീരാടാൻ വേണ്ടി വിടും കേട്ടോ. നീരാടി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ആളങ്ങ് വിരൂപനായിക്കോളും. നിറം വയ്ക്കും, പക്ഷെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തടിച്ച് വീർത്ത് നല്ല മൊരിഞ്ഞ് കുട്ടപ്പനായിട്ട് നമുക്ക് എണ്ണയുന്നതിനെ കോരിയെടുക്കാം. പഴംപൊരി ഒരു വികാരമാണില്ലേ, പഴംപൊരിയും ബീഫും പഴംപൊരി, നല്ല പാൽ ചായയും. അപ്പം നമ്മളിപ്പോൾ ചൂട് കാരണം ഞാൻ വൈകിട്ട് ചായ വെക്കൽ കുറവാണ്. വല്ല ജ്യൂസോ ഷെയ്ക്കോ അല്ലെങ്കിൽ വെറുതെ നാരങ്ങ വെള്ളം പിഴിഞ്ഞത് അതൊക്കെയാണ് കൊടുക്കണത്. ചായ കുടിക്കുമ്പോൾ പിന്നെയും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ചൂടും ആവിപ്പൊക്കെ തോന്നും. പക്ഷെ ചിലപ്പോൾ ഒരു ചായ കുടിക്കാനൊക്കെ കൊതി തോന്നും കേട്ടോ വൈകുന്നേരം. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ അങ്ങനെ ചെയ്യും. അപ്പം നമ്മുടെ സ്വർണ്ണ നിറത്തിലുള്ള പഴംപൊരി നല്ല അടിപൊളിയായിട്ട് മൊരിയിച്ച് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ മാവിൽ കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ സൂപ്പറാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തിന് ഓടി വന്നിട്ട് അരിഞ്ഞു വെച്ചൊരു പച്ചപ്പഴമല്ല പഴുത്ത പഴം ഒരെണ്ണം എടുത്തിട്ട് ഓടിപ്പോയതാണ് ആ കണ്ടത്. അവന് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ട് കഴിക്കാൻ. അപ്പോൾ അതാ ബാക്കിയുള്ള പഴവും കൂടി നമുക്ക് മാവിൽ മുക്കിയിട്ടിടാം. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ചെയ്യാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ എങ്ങനെ ഒരു മാംഗോൻ്റെ ഷേക്ക് ഉണ്ടാക്കാൻ നോക്കാം. പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പം പൊടിയൊക്കെ പാറി പകരും ഇങ്ങനെ, അതൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത്, ഞാൻ തലേ ദിവസം നമുക്കിപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ കുറേ മാങ്ങ കിട്ടിയതിൽ ഒരു 4 മാങ്ങ അതിൻ്റെ ആ ഒരു കഴമ്പ് മാത്രം അരിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ്റ് പാത്രത്തിൽ അടച്ചാ വെച്ചത്. കണ്ടു കഴിഞ്ഞാൽ വന്നും പോയത് തീർക്കും. അപ്പം നമുക്ക് ഷേക്ക് അടിക്കാനുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അത് അടച്ച് ഫ്രിഡ്ജിൻ്റെ ഒരു മൂലയ്ക്ക് അവിടെ കണ്ണെത്താത്ത ഭാഗത്ത് തള്ളിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടതാ നന്നായിട്ട് ആ പൊടിച്ച പഞ്ചസാരയിൽ മാങ്ങയും കൂടിയിട്ട് പഴമാങ്ങയും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രീസായ പാലാണ്, മുഴുവനായിട്ട് ഫ്രീസായില്ല, എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം ഫ്രീസായിട്ട് ഇതാ ഇങ്ങനെ ഐസ് പോലെ പാല് വന്നിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരു മിനിറ്റ് നിർത്താണ്ടങ്ങ് നല്ല മുറുക്കെ പിടിച്ചിട്ട് അടിക്കുക. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് ഷേക്ക് കിട്ടും. നമുക്കൊരു ഷേക്ക് കടയിൽ നിന്ന് മേടിച്ച് കുടിക്കണമെങ്കിൽ 60 രൂപ 50 രൂപയൊക്കെ കൊടുക്കണ്ടേ. ഈ പറഞ്ഞ നിസ്സാര സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല സുന്ദരമായിട്ട് വീട്ടിലുള്ള എല്ലാവർക്കും ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അതൊക്കെ കൊടുത്തു, പഴംപൊരിയൊക്കെ കഴിച്ചു. അപ്പം ഞാൻ എന്താ എപ്പോഴും അടുക്കളയിൽ നിന്ന് പണിയെടുക്കുമ്പോൾ ബോറടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പൊളിക്കാനുള്ള ഉള്ളിയോ അല്ലെങ്കിൽ അരിയാനുള്ള പച്ചക്കറിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വീടിൻ്റെ വാതിക്കൽ സ്റ്റെപ്പേൽ വന്നിരിക്കും. അപ്പം ടിവിയും കണ്ട് അങ്ങനെ കണ്ട് ഇങ്ങനെ പണിയെടുക്കും. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? വീടിൻ്റെ വാതിക്കയിലോ അല്ലെങ്കിൽ വരാന്തയിലോ വന്നിരുന്ന് പച്ചക്കറി അരിയുക അല്ലെങ്കിൽ ഉള്ളി പൊളിക്കുക അങ്ങനെയുള്ള. അപ്പം പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ബോൾ കളിക്കുന്നുണ്ട്, അവർ ടിവിയിൽ പാട്ട് വെച്ചിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇപ്പം റീൽസൊക്കെ ഭയങ്കര ട്രെൻഡാണല്ലോ വെക്കേഷൻ ആയതുകൊണ്ട്. അപ്പം അതൊക്കെ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര തകൃതിയായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നടക്കട്ടെ. ഇതൊക്കെ നമുക്ക് വൈകുന്നേരത്തുള്ള കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സവാള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഒന്നിച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോഴേക്കും എന്താ അവിടെ ഞണ്ട് റെഡിയാക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു തുണി വിരിച്ചിട്ടാണ് അതിൻ്റെ മേളിൽ ഇടികല്ല് വെച്ച് ഇടിക്കുന്നത് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ഇടികല്ല് ഇതിൻ്റെ സ്ലാബിൻ്റെ മേലെ വെച്ച് ഇടിച്ചിട്ടുണ്ടെങ്കിൽ സ്ലാബിൻ്റെ മേലിലിങ്ങനെ പാട് വീഴും, ഒരു പൊട്ടൽ വരും. അത് നമ്മൾ കാണില്ല, കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ വിണ്ട് വരുന്നത് കാണുന്നത്. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മീതെ വെച്ച് പയ്യെ ഇടിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഇടിക്കണം എന്നില്ല, നിങ്ങൾ താഴെ വെച്ചിട്ടൊന്ന് കുത്തിച്ചതച്ചെടുത്താലും മതി, അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്താലും മതി. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് കുരുമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 തുടം വെളുത്തുള്ളി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ടൈമിൽ, ഈ പ്രോസസ്സിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് പെരുംജീരകം ചേർക്കാം. അപ്പം അത്ര അവിടെ ചതച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഇവിടെ മൺചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നാടൻ കറി ആയതുകൊണ്ടിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ എടുത്തത്. എന്നിട്ട് ആ ചട്ടി ഒന്നിങ്ങനെ ചുറ്റിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടി കത്തും ഭയങ്കര ചൂടാകുമ്പോഴത്തേനും. കത്താന്ന് വെച്ചാൽ ഇങ്ങനെ പുക വരും. അപ്പം ചട്ടി കത്താണ്ടിരിക്കാനാണ് പഴയ അമ്മച്ചിമാരൊക്കെ അങ്ങനെ ചെയ്യണത്. അപ്പം ഇപ്പോഴത്തെ അമ്മച്ചിയായ ഞാനും ഇപ്പോഴത്തെ അമ്മയായ ഞാനും ഇതാ അങ്ങനെ തന്നെ ചെയ്യാണ്. അപ്പം അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് ദാ ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അല്ല, എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സംഗതികൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക. അതൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കനം കുറച്ചോ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, സവാള ഇച്ചിരി കനം കൂടിയാലും വിഷയമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇത് കുറേ നേരമിട്ട് വരട്ടി വരട്ടി എടുക്കുമ്പോൾ സവാളയൊക്കെ അത് വെന്ത് പൊക്കോളും. അപ്പോൾ സവാള അതിലേക്ക് ഇടുക. പിന്നെ ടേസ്റ്റിന് അടിപൊളിയായിട്ടുള്ള സാധനമാണ് ചെറിയുള്ളി. കുറച്ച് ചെറിയുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ചേർക്കണ പച്ചമുളക്, വേപ്പില അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വാടി വരണം. മുരിഞ്ഞ് വരിക എന്നല്ല പറയാ, ഇങ്ങനെ ഒന്ന് കുഴഞ്ഞൊന്ന് ഉടഞ്ഞു വരണം. ആ ഒരു പാകത്തിൽ വേണം നമ്മൾ ബാക്കിയുള്ള പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ്. ഞണ്ട് കറി എന്ന് പറയുമ്പോൾ ഒരു കളറ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് 2 സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ നമ്മുടെ മസാലയില്ലേ, ഗരം മസാല പൊടിച്ചതും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ അത്യാവശ്യം ഗ്രേവി ഇപ്പം തന്നെ ഓൾറെഡി ഉണ്ട്. പിന്നെ നല്ല കുഴ കുഴാന്നിരിക്കണം എന്നാണെങ്കിൽ നമുക്കിതിലേക്ക് 2 തക്കാളി ചേർക്കാം. നല്ല വലിയ പഴുത്ത തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ചെറിയ പച്ച, അതായത് പച്ച കളറല്ല, അത്ര പഴുക്കാത്ത തക്കാളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ചെറിയ തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി, വലുത് നല്ല പഴുത്തത്. അപ്പോൾ നന്നായിട്ട് ആ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇളക്കി കൂട്ടുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. മൺചട്ടി ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലപ്പോൾ അടിക്ക് പിടിക്കും. ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്, അങ്ങനെ അടിക്കൊന്നും പിടിച്ചില്ല. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞണ്ടും കൂടി കൊട്ടിയിട്ടപ്പോൾ അത് ഇളക്കാൻ ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ അത് ഞാൻ പുറകെ പറയാം. അപ്പോൾ അതാ ഇവിടെ ഇപ്പുറത്ത് എന്താ വെച്ചിരിക്കുന്നതെന്നറിയോ? ഇത് നമ്മൾ നേരത്തെ ഇതുണ്ടാക്കിയില്ലേ, പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ ഓയിൽ ബാക്കിയാണ്. ഓയിലെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ബാക്കിയാണ്. അപ്പം അതിലേക്ക് ഇതാ അത് ഞാൻ ഇവിടെ എന്തിനാണെന്നോ മീൻ വറുക്കാൻ വേണ്ടി, നമ്മുടെ കരിമീൻ വറുക്കണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തു. കാരണം ഇപ്പോൾ ഈ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി എണ്ണ വരുമ്പോൾ അത് കളയണം എന്ന് പറയുമെങ്കിൽ ഞാനെന്തെങ്കിലും പപ്പടം കാച്ചുകയോ അല്ലെങ്കിൽ ജസ്റ്റ് കറി താളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. നമ്മൾ വീണ്ടും വീണ്ടും വറുത്ത് വറുത്ത് വറുക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം റീയൂസ് ചെയ്യുമ്പോഴാണ് അത് ഭയങ്കര ദോഷമായിട്ട് വരണത്. ഒന്നും കൂടി യൂസ് ചെയ്തത് കളയുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതല്ല. എന്നാലും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ അങ്ങനെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നവരാണല്ലോ നമ്മൾ സാധാരണ വീട്ടമ്മമാർ. അപ്പോൾ കുറച്ച് മുമ്പ് ഇപ്പോൾ കണ്ടത് കപ്പ അരിയുന്നതാണ്. അപ്പോൾ നമുക്കൊരു kappa puzhukk ഉണ്ടാക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വന്നിട്ട് നോക്കിയപ്പോഴത്തേനും സവാളയൊക്കെ നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞണ്ട് വേവിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ശരിയാവില്ല, ഈ ചട്ടി എനിക്ക് ഈ കറിക്ക് പറ്റില്ല എന്ന് എനിക്ക് ഒന്ന് ക്ലിക്കായത്. അതൊരു ഞണ്ടിൻ്റെ കാലം ചാടിപ്പോയത് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ ഞണ്ടിൻ്റെ കഴമ്പ് മാത്രം എടുത്തിട്ട് തോരൻ വെക്കും. ആ തോരൻ മീൻസ് ഇങ്ങനെ തേങ്ങ പീരയിട്ടിട്ടൊരു ഒതുക്ക് കറി പോലെ വെക്കും. ഭയങ്കര ടേസ്റ്റാട്ടോ. എന്നിട്ട് ഞാനത് ഒരു വിധത്തിൽ ഇങ്ങനെ പൊത്തി ഇങ്ങനെ അടച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ, വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഞണ്ടിൽ നിന്ന് നല്ല അസലായിട്ട് വെള്ളം വരും. പിന്നെ ചട്ടി കത്തിപ്പോകുന്ന പേടിയുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കുക. അപ്പോഴേക്കും നമ്മുടെ മീൻ ഇവിടെ റെഡി ആവുന്നുണ്ട്. ആദ്യം എടുത്ത ചട്ടകം പറ്റിയില്ല കേട്ടോ, അതാണ് അത് മാറ്റിയിട്ട് ഞാൻ എന്താ ചെറിയ ചട്ടകം എടുത്തു. അപ്പോൾ നന്നായിട്ട് ഇത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ നന്നായിട്ടിത് കുക്ക് ചെയ്തിങ്ങനെ അല്ല മൊരിയിച്ച് നമുക്കിങ്ങനെ എടുക്കാം. കുറേ മൊരിയണം എന്നില്ല കേട്ടോ, നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് വേവിക്കാനുണ്ട്. എന്നിട്ട് അതേ സെയിം എണ്ണയിലേക്ക് പച്ചമുളക് ഒരു കഷ്ണം കുഞ്ഞിഞ്ചി, പിന്നെ പച്ചമുളക് പറഞ്ഞല്ലോ, പിന്നെ നിന്ന് സവാളയും വെളുത്തുള്ളിയും ഇത്ര ഇടുക. കുറച്ച് വേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായി ഇങ്ങനെ വരുന്ന സ്റ്റേജിൽ വേണം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇതിൽ ഗരം മസാല ഇടണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് വരില്ല. വെറുതെ ഒരു ആ ഗരം മസാല ഇട്ടാലേ നല്ല ടേസ്റ്റിൽ നമുക്ക് ആ മീൻ പൊള്ളിച്ചത് കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഗരം മസാലയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസാണ് എടുത്തത്. ആ സോസ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് തക്കാളി കയ്യിലുണ്ടെങ്കിൽ തക്കാളി എടുത്തോളൂ കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് സോസ് അതിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയ ശേഷം അതിൻ്റെ കളറ് കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം അതിൽ സൂപ്പറാവും. ദാ കണ്ടോ, ഒരു അരമുറി തേങ്ങയുടെ പാലാണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. തേങ്ങാപ്പാൽ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനും ആ ഇളക്കി കൂട്ടി കഴിയുമ്പോൾ അതിൻ്റെ കളറ് കണ്ടോളൂ കേട്ടോ, നല്ല ഓറഞ്ച് കളർ, നമ്മുടെ ഈ എന്താ പറയുക ഒരു പ്രത്യേക കളറായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉപ്പിട്ടായിരുന്നു ഞാൻ കുറച്ച്.
ഉപ്പ് നമ്മൾ നോക്കണം നന്നായിട്ട്. ഇത് കുറുകി വരുന്നവരെ നമുക്കിനി ഹൈ ഫ്ലെയിമിലിട്ട് കുറുക്കി കുറുക്കി ഇളക്കി ഇളക്കി പറ്റിച്ച് പറ്റിച്ചെടുക്കാം. നമുക്കിത്രയും ഒരു വെള്ളം പോലുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് വേണ്ട. അവിടെ ഇരുന്ന് ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പക്ഷേ എനിക്കിപ്പുറത്ത് ഞണ്ടിൻ്റെ കാര്യം നോക്കാനുണ്ടായിരുന്നതുകൊണ്ട് ഞണ്ട് ഞാൻ ആ മറ്റേ മൺചട്ടിയിൽ നിന്ന് മാറ്റി ചീനച്ചട്ടിയിലേക്ക് ആക്കി. അപ്പോഴത്തേക്കും ഇവിടെ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ആ അരപ്പിങ്ങനെ മീൻ പൊള്ളിക്കാനുള്ള അരപ്പിങ്ങനെ കുറുക്കി കുറുക്കി എടുത്തത്. അപ്പോൾ ഈ ഒരു പരുവം വന്നപ്പോഴത്തേനും ഞാൻ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തു. കാരണം തണുത്ത് കഴിയുമ്പോൾ ഈ ഗ്രേവി ഇനി ഒന്നും കൂടി ഒന്ന് ഇരിക്കും. ഇരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറുകും, കട്ടിയാകും. അപ്പോൾ അതവിടെ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞണ്ട് അവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതാ കപ്പ അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, നമുക്കൊരു kappa puzhukk ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്കത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. പണ്ടത്തെ കാരണവന്മാർ പറയില്ല അതിലെ പുട്ട് പോലത്തെ കപ്പയെന്ന്, അതുപോലത്തെ കപ്പയായിരുന്നു. അപ്പോൾ ആ കപ്പയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. വേപ്പില ഇട്ട് വേവിച്ച നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുക്കർ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉള്ളൊരു പേടി ഇടയ്ക്ക് വരും. ഇടയ്ക്ക് ഞാൻ ഇട്ടങ്ങോട്ട് വേവിക്കും, ഒന്നും നോക്കൂല. പക്ഷെ ചില സമയത്തൊരു പേടി വരുമ്പോഴത്തേനും എന്നാൽ വേണ്ട ഇടണ്ട എന്ന് പറഞ്ഞങ്ങോട്ട് അതങ്ങോട്ട് മാറ്റിക്കളയും. അപ്പോഴേക്കും ഞാൻ എന്താ നമ്മുടെ ഞണ്ട് അവിടെ നല്ല സൂപ്പറായിട്ട് നല്ല വരണ്ട് നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇങ്ങനെ ഉതിർത്തിയിടുക. കറിവേപ്പില ചതച്ചിട്ട അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും ആ കറിക്ക്. അപ്പോഴേക്കും നമ്മുടെ കപ്പ അവിടെ വെന്തോട്ടെ. ഇതെന്തിനാണെന്നറിയോ, നമ്മുടെ മീൻ പൊള്ളിക്കണ കാര്യം പറഞ്ഞില്ലേ, അപ്പോഴേക്കും നമ്മുടെ അരപ്പ അവിടെ ഇരുന്നിരുന്ന് കുറുകിയിട്ടുണ്ട്. ആ കുറുകിയ അരപ്പ് ഇങ്ങനെ ഒരു കയ്യിലെടുത്തിട്ട് വാട്ടിയ വാഴയിലേക്ക് ഇടുക. ആദ്യം ഞാൻ മീനിങ്ങനെ വട്ടം വെച്ചു കേട്ടോ. പിന്നെ അവൻ്റെ കിടപ്പ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവനെ എടുത്ത് അങ്ങോട്ട് ചരിച്ചു വെച്ചു. കാരണം നമുക്ക് പൊതിയാൻ എളുപ്പം, ഇഷ്ടപ്പെടാനിട്ടല്ല കേട്ടോ, നമുക്കത് പൊതിയാനുള്ള എളുപ്പത്തിനാണ് നമ്മളങ്ങനെ ചരിച്ചൊക്കെ വെക്കണത്. നമ്മുടെ ഒരു സൗകര്യം കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഇതും കൂടി നോക്കിയിട്ടാണല്ലോ നമ്മൾ എന്ത് സാധനവും അടുക്കളയിൽ ചെയ്യണത്, പാചകമാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മീതെ കൂടി കുറച്ചും കൂടി ആ അരപ്പിട്ടിട്ട് ഇങ്ങനെ തേച്ച് എല്ലായിടത്തും കൊടുക്കുക. കയ്യിൽ കൊണ്ട് കേട്ടോ, കൈ കൊണ്ടല്ല, ഒരു സ്പൂണോ ഒരു തവയോ എന്തെങ്കിലും കൊണ്ട്, തവിയോ എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ എത്തിച്ചു കൊടുക്കുക. പിന്നെ അത് നാല് പാടുന്ന് മടക്കി അതിൻ്റെ ഗ്രേവി പുറത്ത് പോകാത്ത രീതിയിൽ, നമ്മളെങ്ങനെയൊക്കെ അടച്ചാലും ഇച്ചിരിയൊക്കെ പുറത്ത് ചാടും, എന്നാലും നമ്മൾ മാക്സിമം അതിങ്ങനെ ഞാനിവിടെ രണ്ട് ഇലയിലാക്കി ഫോൾഡ് ചെയ്തെടുത്തു. വേറൊരു ഇലയും കൂടി മുറിച്ചിട്ട് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് അതേ ഇലയുടെ ആ നടുക്കത്തെ ഒരു കോലില്ലേ വാഴയിലയുടെ, അതിൽ നിന്ന് ഇങ്ങനെ ഒരു വരിപ്പിങ്ങനെ കീറിയെടുത്ത് ദാ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ പുറത്തേക്ക് ഒന്നും പോകാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഒന്നും പുറത്തു പോകില്ല കേട്ടോ ഇപ്പോൾ. പിന്നെ നമ്മൾ എടുക്കുന്ന എടുക്കലിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഇച്ചിരി പൊട്ടിയാലേ ഉള്ളൂ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചോറുണ്ണണ നേരം ആകുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് ദോശക്കല്ലിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടും ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യുക. ഒരു സൈഡിന് 2 മിനിറ്റ്, അപ്പുറത്തെ സൈഡിന് 2 മിനിറ്റ്. അപ്പോൾ അടിപൊളിയാണ്. നമുക്ക് കപ്പപ്പുഴുക്കിനുള്ള കാര്യങ്ങൾ നോക്കാം. അതിലേക്ക് ഞാൻ എന്താ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഞാൻ ഇതിന് മുമ്പും കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ചധികം വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകം, നമ്മളിങ്ങനെ ഒരു 4 വിരലുകൊണ്ട് പിച്ചി ഇങ്ങനെ എടുക്കില്ലേ ആ ജീരകം, ഒരു പച്ചമുളക്, പിന്നെ വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അരയ്ക്കണ്ട, വെള്ളവും ചേർക്കണ്ട, വെറുതെ ഒന്ന് ചതച്ചെടുക്കുക. കടുക് പൊട്ടിക്കുക, അതിലേക്ക് സവാളയോ ഉള്ളിയോ ചേർക്കാം. ചെറിയ ഉള്ളിയാണ് കേട്ടോ അടിപൊളി, ഇതിനേലും ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്. പക്ഷെ ഞാൻ സവാളയാണ് ഇട്ടത്. സവാള ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പിന്നെ നമ്മുടെ വറ്റൽ മുളകും ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് പിന്നെ മുഴുവൻ മുളകെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്ര ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചത് മൊരിയിച്ചെടുക്കാം. നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്നിത് കരിഞ്ഞു പോകും. നമ്മുടെ കണ്ണ് തെറ്റുന്ന സെക്കൻഡിൽ സാധനം കരിഞ്ഞു പോകും. അപ്പോഴേക്കും ലോ ഫ്ലെയിമിൽ വെച്ച് ആക്കിയ ശേഷം കപ്പ വേവിച്ച് ഞാൻ വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേവിച്ച കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒതുക്കിയെടുത്ത തേങ്ങാപ്പീരയുടെ കൂട്ടില്ലേ നമ്മൾ നേരത്തെ കുഞ്ഞുജാറിൽ ഒതുക്കിയെടുത്തത്, അത് നമുക്ക് ഇതിൻ്റെ മീതെ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് തടിയുള്ള അല്ലെങ്കിൽ കുറച്ച് കനമുള്ള ഒരു തവി കൊണ്ടിട്ട് നന്നായിട്ടിങ്ങനെ, തവിയോ അല്ലെങ്കിൽ ഇതിപ്പോൾ കയ്യിലെന്നല്ലേ പറയാ, എന്താ പറയുക അറിയില്ല, എന്തായാലും ഇത്തിരി തടിയുള്ള എന്തെങ്കിലും ഒരു ഇത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൂട്ടാം. പിന്നെ ഇതാ രാത്രിത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം നല്ല അടിപൊളി കപ്പപ്പുഴുക്കും ഞണ്ട് റോസ്റ്റും മീൻ പൊള്ളിച്ചതും. ഇവിടെ ഭയങ്കര വെയിറ്റിങ്ങിലാണ് കേട്ടോ മീൻ പൊള്ളിച്ചത് തുറക്കാൻ വേണ്ടി. ഇച്ചിരി അച്ചാറാണ് കേട്ടോ, അപ്പം മാങ്ങ അച്ചാറാണ്. അപ്പോൾ ചോറും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറൊക്കെ ഇത്തിരി കഴിക്കുള്ളൂ, കപ്പ വെക്കുന്ന ദിവസം ചോറ് കഴിക്കൽ കുറവാണ്. അപ്പോൾ അതെല്ലാം അവിടെ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ തുറക്കണത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ജോക്കുട്ടൻ ഇത് കണ്ടോ, നോക്കിക്കേ, അവൻ ഭയങ്കര എന്താ അതിൻ്റെ ഉള്ളിലെന്ന് കാണാനിങ്ങനെ ഭയങ്കര കൊതിയോടുകൂടി നിൽക്കുകയാണ് എൻ്റെ മോൻ. അപ്പം ഞാൻ എന്താ അതിങ്ങനെ തുറക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ നല്ല വാട്ടിയ വാഴലുടെയൊക്കെ മണം ആ ചൂടോടുകൂടി തന്നെയാണ് കണ്ടോ, ആവിയൊക്കെ പോകുന്നുണ്ട് പയ്യെ, നല്ല ചൂടോടുകൂടി തന്നെ തുറക്കുകയാണ്. അപ്പോൾ ആദ്യം കിള്ളി എടുത്തിട്ട് ഞാൻ എൻ്റെ വായിലോട്ട് തന്നെ ഒന്ന് വെച്ചു, ടേസ്റ്റ് അറിയാൻ വേണ്ടി ഒന്ന് വായിലേക്ക് വെച്ചു. ഫസ്റ്റ് ഞാനാണ് കഴിച്ചത്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതുകൊണ്ട് ആ മീനിലേക്ക് ആ മസാല ഉപ്പും മുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മനുവേട്ടന് കൊടുത്തു, മനുവേട്ടന് അവസാനം കൊടുത്തേ, പിള്ളേർക്ക് കൊടുത്തു, രണ്ടുപേർക്കും വായിൽ വെച്ച് കൊടുത്തു. ഏട്ടൻ കൈ നീട്ടി, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വായിൽ വെച്ച് തരാം എന്ന് പറഞ്ഞു, വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് രാത്രി നമ്മളിപ്പോൾ ഹോട്ടലിൽ പോയാലും ഒരു മീൻ പൊള്ളിച്ചതല്ലേ മേടിക്കുള്ളൂ, കുറേ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.